ഗൈസ്, ഈ ഒരു വീഡിയോയ്ക്ക് 1K like തരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു 1000 റുപ്പീസാണ് ഞാൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ RC കാറിന്റെ ആ വിന്നർക്ക് നമ്മുടെ ഗിഫ്റ്റ് അയച്ചു കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ അതിന് മുന്നേയായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് അധികം നാളായിട്ട്, കുറച്ച് നാളായിട്ടുള്ളൂ. അതിന് മുന്നേ ഇത്രയും വലിയൊരു സപ്പോർട്ട് എനിക്ക് കിട്ടുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എല്ലാ വീഡിയോസിനും താഴെ വരുന്ന കുറച്ച് കുറച്ച് കമൻറ്റാണ്, ഇതൊക്കെ കൊടുക്കുമോ, ഉടായിപ്പാണോ, അങ്ങനെയുള്ള കമൻറ്റുകളൊക്കെ. അപ്പം ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, ഈ വീഡിയോയ്ക്ക് ഒരു 1K like തരികയാണെന്നുണ്ടെങ്കിലാണ് ഈ ഒരു കാർ ഞാൻ ഗീവ് അവേ ആയിട്ടോ അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് തരാൻ പോകുന്നത് എന്ന് ഞാൻ എല്ലാ വീഡിയോയിലും മെൻഷൻ ചെയ്യാറുള്ളതാണ്. അപ്പോൾ ഈ ഒരു ചുരുങ്ങിയൊരു ദിവസം കൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചതിനേക്കാളും കൂടുതൽ സപ്പോർട്ട് നിങ്ങൾ മാക്സിമം തരുന്നത് കൊണ്ടാണ് ഞാൻ ഈ ഒരു RC car ഞാൻ ഇപ്പോൾ തന്നെ ഗിവ് അവേ ആയിട്ട് അയച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചത്. നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യുന്ന വീഡിയോ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നമ്മളൊരു ആപ്പ് വഴിയാണ് വിന്നറൊക്കെ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ ആൾക്ക് അയച്ചു കൊടുക്കാനായിട്ട് പോവാണ്. വീഡിയോ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ കമൻറ്റിൽ പറയുന്ന നല്ല നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ, നിങ്ങൾക്ക് എന്റർടൈൻമെന്റ് ആവുന്ന നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഈ RC കാറിന്റെ വിന്നർ ഒരു ആപ്പ് വഴിയാണ് സെലക്ട് ചെയ്തത്.
അപ്പോൾ ഗൈസ്, ഇന്നാണ് നമ്മുടെ RC കാറിന്റെ വിന്നറെ സെലക്ട് ചെയ്യാൻ.
ആ വീഡിയോ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. വീഡിയോ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. കാണുന്നുണ്ടോന്ന് അറിയില്ല.
അപ്പോൾ നമുക്ക് വിന്നർ ആരാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ പുതിയൊരു ചാനലിൽ ചെറിയൊരു അപ്പൊ എന്തായാലും നമുക്ക് RC കാറിന്റെ വിന്നർ ആരായിരിക്കും നമുക്ക്?
ഇതാണ് ആ വീഡിയോ. വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. കെവിൻ എന്ന് പറഞ്ഞൊരു ബ്രോയാണ് നമ്മൾ വിന്നറായിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത്. ആളെ ഇൻസ്റ്റാഗ്രാം ഐഡിയും കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആള് അഡ്രസ്സും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോയ്ക്ക് 1K like തരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു 1000 റുപ്പീസാണ് ഞാൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ചാനൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്തതിന് ശേഷം ഈ ചാനലിനെ പറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കമൻറ്റ് താഴെ മസ്റ്റായിട്ട് കൊടുക്കുക. കൂടാതെ ഈ വീഡിയോ നിങ്ങളുടെ 3 ഫ്രണ്ട്സിന് മസ്റ്റായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന ഒരു ഐറ്റം തീർച്ചയായിട്ടും അൺബോക്സ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റുകളൊക്കെ താഴെ കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.